Hello, welcome back to Learnino. L D C പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുകയാണെങ്കിൽ ലേണിനോ ഒരുങ്ങിക്കഴിഞ്ഞു നിങ്ങളെ പഠിപ്പിക്കാനായിട്ട്. അപ്പൊ നമ്മുടെ ഒരു special course M C Q and mock test course നമ്മൾ ആപ്പിൽ റെഡിയായി വെച്ചിട്ടുണ്ട്. ഇരുപതോളം സബ്ജക്റ്റുകൾ, അതായത് നമ്മൾ എൻറ്റയർ സിലബസിനെ, എക്സ്പെക്റ്റഡ് സിലബസിനെ ഇരുപത് സബ്ജക്റ്റുകളായിട്ട് ഡിവൈഡ് ചെയ്ത് ഓരോ സബ്ജക്റ്റിലും M C Q questions M C Q ക്വസ്റ്റ്യൻസിന്റെ videos ആണ് നമ്മൾ അതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. എം സി ക്യു വീഡിയോസ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ക്വസ്റ്റ്യൻ വായിച്ച് ആൻസർ പറയുന്ന രീതിയല്ല, ആൻസർ പറയുന്നതിനോടൊപ്പം തന്നെ നമ്മൾ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള എക്സ്ട്രാ ഫാക്ട്സും കണ്ടന്റ്സും ഒക്കെ നമ്മൾ പറയുന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ ഉണ്ടാവുക. അപ്പൊ ഇത് കൂടാതെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് സീരീസുകളും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഓൾറെഡി പഠിച്ച് കുറച്ച് വർഷങ്ങളായിട്ട് പഠിച്ചിരിക്കുന്നവർക്ക് നിങ്ങൾക്കൊന്ന് റിവൈസ് ചെയ്യാനും എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് കിട്ടാനും ഒക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവർക്കാണെന്നുണ്ടെങ്കിലും ഏത് പാറ്റേണിലാണ് നമ്മുടെ എൽ ഡി സിയുടെ ക്വസ്റ്റ്യൻസ് വരാന്നുള്ളത് അറിയാനും maximum number of questions practice ചെയ്യാനും ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഏറ്റവും ചെറിയൊരു കോഴ്സ് പ്രൈസിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു കോഴ്സ് നിങ്ങളിലേക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നമ്മുടെ ലേണിനോ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അതിൽ നിന്ന് നിങ്ങളുടെ L D C course purchase ചെയ്യുക. ഓക്കെ, അത് കൂടാതെ നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ ഫ്രീ കണ്ടന്റ്സ്, ഫ്രീ വീഡിയോസും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ടാവും. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, നിങ്ങൾക്ക് ഫ്രീ വീഡിയോസ് കിട്ടും. കൂടാതെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലും നമ്മൾ ക്വസ്റ്റ്യൻസ് ക്വിസ് ആയിട്ട് നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ അതും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോ നമ്മളുടെ ഭാഗത്ത് നിന്ന് നിങ്ങളെ പഠിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ആയിട്ടുണ്ട്. ഒരു ഗ്രൂപ്പ് ഓഫ് ഫാക്കൽറ്റീസ് ആണ് ഈ ഒരു ട്വന്റി സബ്ജക്ട്സും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോ അത് ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ക്ലാസ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെമോ ക്ലാസ്സും അവൈലബിൾ ആണ്. അപ്പൊ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ നിന്ന് നമ്മുടെ കോഴ്സിനെ കുറിച്ച് അറിയാം. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ പർച്ചേസ് ചെയ്യുക. Enjoy learning with Learnino.